ॐ BhadreNarayana.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്രയൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താലും കയ്യിൽ പണം നിൽക്കുന്നില്ലേ? വീട്ടിലെപ്പോഴും അകാരണമായ വഴക്കുകളും അസുഖങ്ങളും വിട്ടുമാറുന്നില്ലേ? എങ്കിൽ ഇതിനർത്ഥം നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജിയേക്കാൾ കൂടുതൽ നെഗറ്റീവ് എനർജി നിറഞ്ഞിരിക്കുന്നു എന്നാണ്. നമ്മുടെ വീട്ടിലെ സകല തടസ്സങ്ങളും മാറ്റി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരാൻ സഹായിക്കുന്ന ഉപ്പും നാരങ്ങയും കൊണ്ടുള്ള ഒരു സവിശേഷ കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഈ ക്രിയയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പങ്കുവെക്കാനുണ്ട്. എനിക്കറിയാവുന്ന ഒരു കുടുംബം എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും അവിടെ എന്നും കഷ്ടപ്പാടുകളായിരുന്നു. അച്ഛനും മക്കളും തമ്മിൽ വഴക്ക്, വീട്ടിലെല്ലാവർക്കും എപ്പോഴും അസുഖങ്ങൾ. വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം ആശുപത്രികൾക്കും കടം വീട്ടാനുമായി അവർക്ക് ചിലവഴിക്കേണ്ടി വന്നു. ആരോ ചെയ്ത ശത്രുദോഷമോ അതോ മറ്റുള്ളവരുടെ കണ്ണേറോ ആണോ എന്ന് പോലും അവർ സംശയിച്ചു. ഒടുവിൽ ഒരു വലിയ ജ്യോതിഷ പണ്ഡിതന്റെ നിർദ്ദേശപ്രകാരം അവർ ഈ ഉപ്പും നാരങ്ങയും ഉപയോഗിച്ചുള്ള കർമ്മം ചെയ്യാൻ തുടങ്ങി. വിശ്വസിക്കാൻ പ്രയാസം തോന്നും, പക്ഷേ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ആ വീട്ടിലെ അന്തരീക്ഷം പൂർണ്ണമായും മാറി. വഴക്കുകൾ നിന്നു. സാമ്പത്തികമായ തടസ്സങ്ങൾ ഓരോന്നായി മാറിത്തുടങ്ങി. ഇപ്പോൾ അവർ വളരെ സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയുമാണ് കഴിയുന്നത്. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഈ കാര്യം ഞാൻ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് വിനായകനെ സ്മരിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഒരു ഗ്ലാസ് ബൗളിൽ അല്പം കല്ലുപ്പ് എടുക്കുക. അതിലേക്ക് ഒരു ഉണക്കമുളകിന്റെ ഞെട്ടുഭാഗം ഉപ്പിലേക്ക് ആഴ്ത്തി കുത്തി നിർത്തുക. ഇത് നെഗറ്റീവ് എനർജി നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. നല്ലൊരു പഴുത്ത നാരങ്ങ പൂ വിടർത്തിയതുപോലെ നാലായി മുറിക്കുക. കഷ്ണങ്ങൾ വേർപെടരുത്. ഇതിൽ കുങ്കുമം, ചുണ്ണാമ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ പുരട്ടുക. ഇതിനു മുകളിൽ കടുക് വിതറണം. ഈ ബൗളുമായി വീടിന്റെ എല്ലാ മുറികളിലും അടുക്കളയിലും ബാത്റൂമിലും വരെ ചെന്ന് 3 പ്രാവശ്യം ഒഴിയുക. ശേഷം വീടിന് ചുറ്റും വലം വെച്ച് മുൻപിൽ നിന്നും ഒഴിയുക. ഇത് ചെയ്യുമ്പോൾ ആരോടും സംസാരിക്കരുത്. ശേഷം ഈ സാധനങ്ങൾ ഒരു ഭരണിയിലാക്കി വീടിനു പുറത്ത് ദൂരെയുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഉപേക്ഷിക്കുക. സൂര്യൻ അസ്തമിച്ചതിനു ശേഷം, അതായത് സന്ധ്യാസമയത്ത് വേണം ഈ ക്രിയ ചെയ്യാൻ. പൂർണ്ണ വിശ്വാസത്തോടും ശരീരശുദ്ധിയോടും കൂടി ഇത് ചെയ്താൽ നിങ്ങളുടെ വീട്ടിലെ സകല ദോഷങ്ങളും മാറി ഐശ്വര്യം വന്നു ചേരും എന്നതിൽ സംശയമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.